ഇതാണ് കേട്ടോ വടക്കറി. ഇത് തമിഴ്നാടിന്റെ സ്വന്തം ഡിഷാട്ടോ. നമ്മുടെ കേരളത്തിൽ അധികം ആരും നോക്കാത്ത ഒരു recipe ആട്ടോ ഇത്. എന്നാൽ ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് ഒരു കറിയാട്ടോ ഇത്. എന്നാൽ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. ഇതുണ്ടാക്കാനായി 1 കപ്പ് കടലപ്പരിപ്പ് ഒരു 2 മണിക്കൂറോളം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാട്ടോ. അത് മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ 2 വറ്റൽമുളകും 1 ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൾസ് മോഡിലിട്ട് ഒരു 2-3 വട്ടം ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാവും കേട്ടോ. ഈ പരുവത്തിലൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ വടയ്ക്കൊക്കെ അരച്ചെടുക്കുന്ന അതേ പരുവം കേട്ടോ. അതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കടലപ്പരിപ്പും ചേർത്ത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ കടലപ്പരിപ്പൊക്കെ ഇപ്പൊ നമ്മൾ ചേർക്കുമ്പോൾ ഒരുമാതിരി ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. ഇതൊക്കെ വിട്ട് വിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരും. അതുവരെയും ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ ഇത്. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്താൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കും. അതിന്റെ കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. ദാണ്ടെ ഈ പാകമൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതങ്ങോട്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. ദാണ്ടെ ഇപ്പൊ ദാണ്ടെ കടലപ്പരിപ്പൊക്കെ നല്ല വിട്ട് വിട്ട് വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനിയും അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 2 പട്ടയും 2 ഗ്രാമ്പും ഒരു ഏലക്കയും ചേർത്ത് കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ, അതും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. 1 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും കേട്ടോ. ഇനി അതിലേക്ക് ഒരു സവാള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് വീണ്ടും നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം. ഈ സവാളയൊക്കെ ഒരുപാട് അങ്ങ് വഴണ്ട് ബ്രൗൺ നിറത്തിലൊന്നും എത്തണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പരുവം വരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് റെഡിയാവും കേട്ടോ. അതാണ്ട് ഇപ്പം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ മതിയാവും.
ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെയും വീണ്ടും നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം. 1 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി അങ്ങ് മാറിക്കിട്ടും. ഫ്ലെയിമൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പൊ ഇതാണ്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇച്ചിരി അധികം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 2.5 കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. കറി കടലപ്പരിപ്പൊക്കെ ചേർക്കുമ്പോഴത്തേനും ഈ കറി നല്ലപോലെ അങ്ങ് കുറുകും. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് ലൂസായിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയും വെള്ളം ചേർക്കുന്നത്. ഇതൊന്ന് അങ്ങ് മിക്സാക്കി എടുക്കാം. മസാലയും ചേർത്ത് വീണ്ടും ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് വീണ്ടും ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഈ സമയം ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ഇതുപോലെ നെടുകെ കീറി അതും കൂടെ അങ്ങ് ചേർത്ത് ഇതൊന്ന് തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യാം. ആണ്ടെ ഇപ്പൊ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന കടലപ്പരിപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. നല്ല അടിപൊളി കറിയാട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് മറക്കാതെ അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതൊന്ന് മിക്സാക്കി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ കറിയൊക്കെ നന്നായിട്ടങ്ങ് കുറുകി വരും കേട്ടോ. ആണ്ട് ഇപ്പൊ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടാ കാണുമ്പോഴേ കഴിക്കാൻ പോകുന്നൊരു തോന്നുന്നൊരു കറിയാട്ടോ ഇത്. കുറച്ചു നേരം വെക്കുമ്പോഴത്തേന് വീണ്ടും അങ്ങ് കുറുകും കേട്ടോ. അങ്ങനെ ഒരുപാട് കുറുകുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിനി ചൂടോടെ തന്നെ അങ്ങ് സെർവ് ചെയ്യാം കേട്ടോ. ദോശയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.